പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് പത്രനീതി എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആശയവും അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. കുട്ടികൾ ശ്രദ്ധിക്കുക, പത്രനീതി എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആശയം ഇങ്ങനെയാണ്. വർത്തമാന പത്രങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് എപ്പോഴും നന്മ മാത്രമേ പറയാൻ കാണുകയുള്ളൂ. വർത്തമാനപത്രം വാർത്ത അറിയുന്നതിനും നൽകുന്നതിനും മനുഷ്യന് ആവശ്യമാണ്. അത് ലോകത്തെ നമ്മുടെ മുമ്പിലെത്തിക്കുന്നതിനും നമ്മുടെ വീട്ടിലുള്ള ഒരു സംഭവത്തെ ലോകത്തിന് മുമ്പിലെത്തിക്കാനും ഈ പത്രം സഹായിക്കുന്നുണ്ട്. പത്രത്തെ എതിർത്ത് പറയുന്നത് പോലും പ്രചാരത്തിലെത്തിക്കുന്നത് പത്രം തന്നെയാണ്. ഇതാണ് പത്രമെന്ന വിരോധാഭാസം. ഇവിടെ ഒരു ചോദ്യം പ്രതീക്ഷിക്കണം, എന്താണ് പത്രമെന്ന വിരോധാഭാസം? അതായത് ഒരാൾക്ക് പത്രത്തിനെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ ആ വിമർശനത്തിന് പ്രചാരം ലഭിക്കണമെങ്കിൽ അത് പത്രത്തിലൂടെ തന്നെ വേണമെന്നുള്ളതാണ് പത്രമെന്ന വിരോധാഭാസം. സ്വേച്ഛാധിപതി പോലും പത്രത്തെ ഭയക്കുന്നുണ്ട്. ഇത്ര ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നീട് പ്രധാനപ്പെട്ട ആളുകൾ പത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളാണ് ക്രോഡീകരിക്കുന്നത്. അപ്പോൾ ഇത് പല രീതിയിൽ ചോദിക്കാം. നെപ്പോളിയൻ എന്താണ് പത്രത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ജെഫേഴ്സൺ എന്താണ് പത്രത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ഓസ്കർ വൈൽഡ് എന്താണ് പത്രത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്നിങ്ങനെ 2 മാർക്കിന് ചോദിക്കുകയും അതോടൊപ്പം തന്നെ പത്രത്തിനെക്കുറിച്ച് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പറഞ്ഞ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടും ഈ പാഠഭാഗത്തിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പം അതുകൊണ്ട് ഈ അഭിപ്രായങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക. അത് നെപ്പോളിയനാണ്. ബയനറ്റിനേക്കാൾ ഞാൻ പേടിക്കുന്നത് പത്രത്തിനെയാണ് എന്ന് പറഞ്ഞത് നെപ്പോളിയനാണ്. പത്രമില്ലാതെയുള്ള ഭരണത്തേക്കാൾ ഞാൻ അഭിലഷിക്കുക ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണ് എന്ന് ജെഫേഴ്സൺ പറഞ്ഞു. സാഹിത്യം വായിക്കപ്പെടുന്നില്ല, പത്രം വായിക്കാൻ കൊള്ളുകയുമില്ല എന്ന് ഓസ്കാർ വൈൽഡ് പറഞ്ഞു. മൃഗങ്ങളുടെ മേൽ പരീക്ഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ പത്രപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും മേലെ ശസ്ത്രക്രിയ നടത്തി പരീക്ഷിക്കട്ടെ എന്ന് ഇബ്സൺ അഭിപ്രായപ്പെട്ടു. പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചത് കണ്ടാൽ അവിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നതാണ് എന്ന് സാമുവൽ ബട്ട്ലറും അഭിപ്രായപ്പെട്ടു. ഈ അഭിപ്രായങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ 2-3 വട്ടം കേട്ട് പഠിക്കണം, വായിച്ച് പഠിക്കണം. കൂടാതെ പത്രങ്ങൾ വായിക്കുന്നത് അതൊരു ദുശീലമായി തീർന്നതുകൊണ്ടാണ് എന്ന് ഇത് എഴുതിയിട്ടുള്ള, ഈ ലേഖനം എഴുതിയിട്ടുള്ള സുകുമാർ അഴീക്കോട് സാറും അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പം ഇത്രയാണ് പത്രത്തിനെക്കുറിച്ച് ഒരുപാട് അല്ലേ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ മാത്രമേ ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. ഇനി ചില ചോദ്യങ്ങൾ കൂടി പരിചയപ്പെടാം. പത്രധർമ്മം എന്തായിരിക്കണം? എന്താണ് പത്രത്തിൻ്റെ ധർമ്മം? ഒരു നല്ല പത്രം എങ്ങനെയായിരിക്കണം? പത്രത്തിൻ്റെ ധർമ്മം എന്തായിരിക്കണം? ജനാധിപത്യ രാജ്യത്ത് പത്രത്തിൻ്റെ പ്രത്യേകത എന്തായിരിക്കണം? എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഈ 4 പോയിന്റുകൾ മാത്രം വളരെ കൃത്യമായി പഠിച്ചു വയ്ക്കുക. നോക്കി, എന്താ പത്രങ്ങളുടെ ധർമ്മം? സമൂഹ നന്മ ലക്ഷ്യമാക്കുന്നതായിരിക്കണം പത്രം. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. സമൂഹ നന്മ ലക്ഷ്യമാക്കുന്നതായിരിക്കണം പത്രധർമ്മം. 2, തിന്മകൾക്കെതിരെ പ്രതികരിക്കാനുള്ള ശേഷി ഈ പത്രത്തിനുണ്ടായിരിക്കണം. 3, സമൂഹത്തിൻ്റെ തിരുത്തൽ ശക്തിയാവണം അല്ലേ? സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ തിരുത്തിക്കൊണ്ട് നല്ല രീതിയിലേക്ക്, നല്ല വഴിയിലേക്ക് നയിക്കാൻ ഈ പത്രങ്ങൾക്ക് സാധിക്കണം. നാലാമതായിട്ട് ജനാധിപത്യത്തിൻ്റെ നാവായി പ്രവർത്തിക്കാൻ കഴിയണം. അതായത് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നല്ല പത്രങ്ങൾക്ക് കഴിയണമെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: മാധ്യമങ്ങളുടെ കാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. അല്ല, മാധ്യമങ്ങൾ <clears throat> നമുക്കറിയാം, ഇന്നിപ്പം പത്രമാധ്യമങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, മറ്റു മാധ്യമങ്ങളും ഫേസ്ബുക്ക്, വാട്സപ്പ് പോലെയുള്ള മറ്റു മാധ്യമങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം മാധ്യമങ്ങളുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള പ്രസക്തിയാണ് ചോദ്യം. അപ്പോൾ നമ്മൾ രണ്ട് പത്രമാധ്യമങ്ങളെയും നമ്മൾ പറയണം, ഫേസ്ബുക്ക്, വാട്സപ്പ് പോലെയുള്ള നവമാധ്യമങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പറയണം. നോക്കുക, നിലവിൽ പത്രങ്ങളിൽ സത്യസന്ധമല്ലാത്ത വാർത്തകളാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിഷയത്തിനെക്കുറിച്ച് പലതരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ യഥാർത്ഥ പ്രശ്നം മറച്ചു വയ്ക്കപ്പെടുന്നു. സത്യസന്ധമായ പത്രപ്രവർത്തനമായിരുന്നു ഒരു കാലത്ത് പത്രധർമ്മമെങ്കിൽ ഇന്ന് വാർത്തകളിലെ സത്യം കണ്ടെത്താനുള്ള ബാധ്യത വായനക്കാരൻ്റേതാകുന്നു. നവമാധ്യമങ്ങളിലും വാർത്തകൾ പലപ്പോഴും വളച്ചൊടിക്കപ്പെടുന്നു. ഡിജിറ്റൽ സാങ്കേതികവിദ്യ ദുരുപയോഗം ഇന്ന് ചെയ്യപ്പെടുന്നുണ്ട്. നവമാധ്യമങ്ങളിൽ വാർത്തകളുടെ വ്യാപനശേഷിയും പ്രഹരശേഷിയും കൂടുതലാണ്. മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ള ഉത്തരവാദിത്വവും വിശ്വാസ്യതയും നവമാധ്യമങ്ങൾക്കില്ല എന്നും മനസ്സിലാക്കി വെക്കണം. അപ്പം ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ നിന്ന് സാമാന്യമായും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങളുമായിട്ട് കാണുന്നത്. നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഒന്നുകൂടെ ഈ പാഠങ്ങൾ ഒന്ന് വായിച്ചു നോക്കണം. ഇതിൻ്റെ വിശദമായ വീഡിയോ നമ്മുടെ തന്നെ ഈ A+ Malayalam എന്ന് പറയുന്ന ചാനലിൽ SSLC അടിസ്ഥാന പാഠാവലി എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലുണ്ട്. കുട്ടികൾ കൃത്യമായിട്ട് അതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ക്ലാസ്സുകളും കൂടെ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയങ്ങളും ചോദ്യോത്തരങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.